supplycoയ്ക്ക് അധിക തുക വകയിരുത്തിയില്ല എന്ന മന്ത്രി g r Anilന്റെ ആരോപണങ്ങൾ തെറ്റെന്ന് തെളിയിക്കുന്ന കണക്കുകൾ സ്ഥാപിക്കാൻ കണക്കുകൾ നിരത്തി ധനവകുപ്പ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടിയാണ് ബജറ്റിൽ supplycoയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. budget രേഖകളിൽ ഇത് വ്യക്തമാണ്. വി വി അരുൺ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, ഇന്നലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വിപണി ഇടപെടലിന് ഉൾപ്പെടെ supplycoയ്ക്ക് ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു മന്ത്രി g r anil ഉന്നയിച്ചിരുന്നത്. പക്ഷേ ആ വാദങ്ങളൊക്കെ, അദ്ദേഹത്തിന്റെ ആരോപണങ്ങളൊക്കെ തെറ്റെന്ന് തെളിയിക്കുന്ന രേഖകളല്ലേ അല്ലെങ്കിൽ തെളിവുകളല്ലേ ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത്?
തീർച്ചയായിട്ടും budget ദിവസം തന്നെ മന്ത്രി g r anil കടുത്ത അതൃപ്തിയിലായിരുന്നു. ഭക്ഷ്യവകുപ്പ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ്, അതും supplycoയിൽ വലിയ പ്രതിസന്ധി, കർഷകർക്ക് നൽകാനുള്ള പണം നൽകാനാകുന്നില്ല. അത്തരത്തിൽ വിപണിയുടെ വിലക്കയറ്റം ഓരോ ദിവസവും വർദ്ധിക്കുന്നു. ആ സമയത്ത് വിപണി ഇടപെടലിന് തുക അനുവദിച്ചിട്ടില്ല. ഇത് കടുത്ത അനീതിയാണെന്ന വിലയിരുത്തലായിരുന്നു, വിമർശനമായിരുന്നു സി പി ഐ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മന്ത്രി g r Anilുമായി ബന്ധപ്പെട്ടവരും അദ്ദേഹവും നടത്തിയത്. ഇന്നലെ ഡൽഹിയിൽ അദ്ദേഹം മാധ്യമങ്ങളോട് ഈ അതൃപ്തി തുറന്നു പറയുകയും ചെയ്തു. സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവായ മന്ത്രി കെ രാജൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകാനോ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് കാര്യങ്ങൾ അറിയിക്കാനോ തീരുമാനമെടുത്തിരുന്നു. മറ്റ് രണ്ട് വകുപ്പുകൾ കൂടി, റവന്യൂ വകുപ്പിനും ഇത്തരത്തിൽ റവന്യൂ വകുപ്പിനും budget വിഹിതം കുറഞ്ഞു പോയെന്ന പരാതിയുണ്ട്, അതുപോലെ മൃഗസംരക്ഷണ വകുപ്പിനും. പക്ഷേ ഇപ്പോൾ g r Anilന്റെ ഈ പരാതിയിൽ അടിസ്ഥാനമില്ല, കഴമ്പില്ലെന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്. budget രേഖകളിൽ തന്നെ ഇത് വ്യക്തമാണ്. g r anil budget പ്രസംഗം നോക്കി മാത്രമാണ് ഇത്തരത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഓഫീസും ഒന്നും കിട്ടിയില്ല എന്ന പരാതിയുമായി ഇറങ്ങിയത്. പക്ഷേ അങ്ങനെയല്ല എന്ന് budget രേഖകൾ വ്യക്തമാക്കുന്നു. വളരെ കൃത്യമായി തുകകൾ എല്ലാ വർഷങ്ങളിലും അനുവദിക്കുന്ന പോലെയോ അതിൽ കൂടുതലോ ഇത്തവണയും അനുവദിച്ചിട്ടുണ്ട്. റേഷൻ സബ്സിഡിക്ക് തൊള്ളായിരത്തി മുപ്പത്തെട്ട് ദശാംശം എട്ട് കോടി രൂപ അനുവദിച്ചു. ഇതിൽ മുന്നൂറ്റി എഴുപത് കോടി രൂപ വില വ്യത്യാസത്തിന് എഫ് സി ഐക്ക് നൽകാനുള്ളതാണ്. എ ആർ ഡി കമ്മീഷനായി മുന്നൂറ്റെട്ട് കോടി രൂപ വേറെയും മാറ്റിവെച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ടിംഗ് ആൻഡ് ഹാൻഡ്ലിംഗ് ചാർജസ് എന്ന ഹെഡിൽ ഇരുന്നൂറ്റി അറുപത് ദശാംശം എട്ട് കോടി രൂപ മാറ്റിവെച്ചു. നെല്ല് സംഭരണത്തിന് അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് ദശാംശം അഞ്ച് കോടി രൂപ മാറ്റിവെച്ചു. വിപണി ഇടപെടലിന് സപ്ലൈകോയ്ക്ക് ഇരുന്നൂറ്റിയഞ്ച് കോടി രൂപയാണ് ബാലഗോപാൽ ബജറ്റിൽ മാറ്റിവെച്ചത്. supplyco വിൽപ്പനശാലകളുടെ നവീകരണത്തിന് പത്ത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അത് budget പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കാരണം അതൊരു പുതിയ പദ്ധതിയാണ്. അതുകൊണ്ടാണ് അത് മാത്രം budget പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയത്. ബാക്കിയെല്ലാം സാധാരണഗതിയിൽ ഓരോ ഹെഡുകളായി budget രേഖകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കാതെയായിരുന്നു ഭക്ഷ്യവകുപ്പിന്റെ ഈ വിമർശനം. ഏതായാലും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ budget ചർച്ചയുടെ വേളയിൽ നിയമസഭയിൽ ഇക്കാര്യം അറിയിക്കാനാണ് സാധ്യത. അതിനുമുമ്പ് തന്നെ ഇത്തരത്തിൽ ജി ആർ അനിലിനെയും ബോധ്യപ്പെടുത്താനും സാധ്യതയുണ്ട്. മന്ത്രിമാരെല്ലാം ഡൽഹിയിലാണ്. സ്വാഭാവികമായും അവർ നേരിൽ കാണുമ്പോൾ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വിമർശനത്തിൽ നിന്ന് ജി ആർ എല്ലും ഭക്ഷ്യവകുപ്പും പിന്മാറാനാണ് സാധ്യതയുള്ളത്. മാത്രമല്ല, പ്രതിപക്ഷം ഈ വിഷയം വലിയൊരു വലിയൊരു വിഷയമായി സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. budget പ്രസംഗത്തിലും മറ്റും ക്ഷമിക്കണം, budget ചർച്ചയിലും മറ്റും ഇക്കാര്യം പ്രതിപക്ഷം ഉന്നയിക്കാൻ ഇടയുണ്ടായിരുന്നു. പക്ഷേ ഈ കണക്കുകൾ ജി ആർ എൻ എല്ലിന്റെ ഭക്ഷ്യവകുപ്പിന്റെ ആ വാദങ്ങൾ ശരിയല്ല എന്ന് സ്ഥാപിക്കുന്നതാണ്.
അതായത് മന്ത്രി പറഞ്ഞത് ശരിയല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ budget രേഖകളൊക്കെ നമ്മൾ പുറത്തുവിട്ട തെളിവുകളെല്ലാം, അല്ലേ?
തീർച്ചയായും മന്ത്രിയോ അദ്ദേഹത്തിന്റെ ഓഫീസോ ഈ budget പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും budget പ്രസംഗമാകും ആദ്യം മന്ത്രിയുടെ മുന്നിലെത്തുക. ആ budget പ്രസംഗത്തിൽ കാര്യമായ നീക്കിയിരിപ്പ് കാണാൻ ഉണ്ടായിരുന്നില്ല. അതിന് കാരണമായി ധനവകുപ്പ് പറയുന്നത് സാധാരണഗതിയിൽ അത്തരം അത്തരം കാര്യങ്ങളിൽ budget പുതിയ എല്ലാ എല്ലാ ഹെഡുകളും ഇത്തരത്തിൽ budget രേഖകളിലാണ് ഉൾപ്പെടുത്താറുള്ളത്. അത് പതിവ് പോലെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ പുതിയ കാര്യമായതിനാൽ, പുതിയ പദ്ധതിയായതിനാൽ supplyco നവീകരണശാലകളുടെ പത്ത് കോടി രൂപയുടെ കാര്യം budget പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയത്. ഇത് പരിശോധിക്കാതെയാണ് മന്ത്രിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസോ ഇത്തരം പരാതിയുമായി രംഗത്തിറങ്ങിയത്.
അതായത് ഈ മന്ത്രിയുടെ budget പ്രസംഗത്തിൽ ഉൾപ്പെടുത്താത്തതിന് ഇത് പുതിയത് പുതിയ പദ്ധതി ആയതിനാൽ എന്നുള്ള കാരണമാണ് പറയുന്നതെന്നാണോ മനസ്സിലാക്കേണ്ടത്?
പുതിയ പദ്ധതി ആയതിനാലാണ് വിൽപ്പനശാലകളുടെ supplyco വിൽപ്പനശാലകളുടെ നവീകരണത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചത് ഉൾപ്പെടുത്തിയത്. അത് പുതിയ പദ്ധതികൾ budget പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുക പതിവാണ്. മറ്റ് എല്ലാ നീക്കിയിരിപ്പുകളും എല്ലാ തവണയും ഉള്ളതുപോലെ budget രേഖകളിലാണ് ഇടം പിടിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ട ആ budget ഡോക്യുമെന്റ്. അതിൽ കൃത്യമായി തന്നെ ആ, സിവിൽ സപ്ലൈസ് വകുപ്പ് ആ, വകുപ്പിന് അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പിന് അനുവദിച്ച തുകയുടെ കൃത്യമായ കണക്കുകൾ ഓരോ ഹെഡായി അയാളെ ബജറ്റിൽ budget രേഖ എടുത്ത തുക അനുവദിക്കുക അനുവദിക്കുക കാണിക്കുക.
ശരി
അത് കൃത്യമായി തന്നെ ആ, സിവിൽ സപ്ലൈസ് വകുപ്പിന് ഭക്ഷ്യവകുപ്പിനുമുള്ള തുക കൃത്യമായി ഏ, മുൻകാലങ്ങളിലെ പോലെയോ അതിൽ കൂടുതലോ അനുവദിച്ചിട്ടുണ്ട്.
ശരി, supplycoയ്ക്ക് അധിക തുക വകയിരുത്തിയില്ല എന്ന മന്ത്രി g r anilന്റെ ആരോപണങ്ങൾ തെറ്റെന്ന് തെളിയിക്കുന്ന കണക്കുകൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരിക്കുകയാണ്. വി വി അരുണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഈ വാർത്ത.